Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ പർച്ചേസിങ്ങിൽ തന്നെയാണ്. നോമ്പറന്നതിന് ശേഷം നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പോവുമല്ലോ. അപ്പോൾ കുറേ 2 ദിവസം നടന്നിട്ടും എല്ലാവർക്കുമുള്ള ഡ്രസ്സ് സെറ്റായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇന്ന് യൂണിയനിലോ റിഗിയയിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ സഹാറ സെൻറ്ററിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ബസ് കയറിയിട്ട് പോണ. ഫസ്റ്റ് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചത് റിഗേക്കാണ്. അപ്പം എന്താ പറയുക, ഇച്ചൂസ് അവിടെ ഇരുന്നിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ചാടുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരു സ്ഥലത്തിങ്ങനെ ഒതുങ്ങിയിരിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ചാടണമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ എന്താ പറയുക, സ്റ്റേഡിയത്തിൽ പോയിട്ട് ബസ് ഇറങ്ങണം. മീൻസ് ആ ലുലുവിൻ്റെ ഒക്കെ ആ സൈഡില്ലേ, അവിടെ പോയിട്ട് ബസ് ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ മെട്രോ കയറണം. സ്റ്റേഡിയത്തിൽ നിന്ന് നമ്മൾ യൂണിയനിലേക്ക് കയറണം. യൂണിയനിൽ നിന്നാണ് എന്നിട്ട് നമ്മൾ മാറി കയറേണ്ടത് റിഗേക്ക്. അങ്ങനെ നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം കേട്ടോ പോണത്. അപ്പോൾ കുറച്ച് ലേറ്റാവും എന്തായാലും വരുമ്പോൾ. അങ്ങനെ നമുക്ക് മെട്രോ കിട്ടി. നമ്മൾ പിന്നെ അവിടെ നിന്ന് ചേഞ്ച് ചെയ്ത് കയറുകയും ചെയ്യണമല്ലോ യൂണിയനിൽ നിന്ന്. അങ്ങനെ കയറി. പിന്നെ എന്താ പറയുക, ഏത് കടയിൽ നിന്ന് എടുക്കുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഷിക്കു ഇങ്ങനെ പറഞ്ഞിരുന്നു ഗരുഡ മാളുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഗരുഡ മാളല്ലേ, സോറി തെറ്റിപ്പോയി, എന്തോ ഒരു മാള്, ഒപ്ര എന്തോ ഒരു മാള്, പേര് ഞാൻ മറന്നുപോയി. ഗരുഡ മാള് ബാംഗ്ലൂരല്ലേ, തെറ്റിപ്പോയിട്ടാ. അപ്പോൾ ഞങ്ങൾ റിഗയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് നോക്കണ്, ആ സ്ട്രീറ്റിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നോക്കണ്. പക്ഷേ ഒന്നും അങ്ങോട്ട് മനസ്സിലേക്ക് അങ്ങോട്ട് തൃപ്തി തോന്നുന്ന കടകളൊന്നും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ യൂണിയനിൽ വീണ്ടും പോയിട്ട് മെട്രോ മാറി കയറിയിട്ട് യൂണിയനിൽ ഇറങ്ങി. എന്നിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മാളുടെ പേര് ഷിക്കു പറഞ്ഞു തന്നിരുന്നു, പക്ഷേ മറന്നുപോയി. അങ്ങനെ ഷിക്കു എന്നോട് പറഞ്ഞിരുന്നത് എന്താ പറയുക, ഇപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് പാൻറ്റുകളില്ലേ അതൊക്കെ എടുത്താൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ അറിയാലോ ഞാനല്ല സെലക്ട് ചെയ്യണത്, ഷിക്കുവാണ്. അങ്ങനെ എനിക്കുള്ള പാൻറ്റുകളാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കണത്. അങ്ങനെ എന്താ പറയുക, ഒരു പിന്നെ മാത്രമല്ല എനിക്ക് ഹൈറ്റ് കുറവായ കാരണം കൊണ്ട് തന്നെ പാൻറ്റ് കറക്റ്റ് അളവിനുള്ളതൊന്നും കിട്ടില്ല. മീൻസ് ലെങ്ത്ത് ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ ഇപ്പം ഈ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വെറുതെ കേട്ടാ, വീഡിയോ ഒക്കെ വേണ്ടിയിട്ട് വെറുതെ. കാരണം ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഷിക്കുവിനോട് പറഞ്ഞൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ജസ്റ്റ് അങ്ങനെ പിടിച്ചിട്ട് ആക്കിപ്പിക്കണതാണ്. പിന്നെ എന്താ എൻ്റെ സൗണ്ടൊക്കെ അടങ്ങി. കാരണം എന്താ വെച്ചാൽ ഭയങ്കര തുമ്മൽ, 2-3 ദിവസമായിട്ട് ഇങ്ങനെ ലേറ്റായിട്ടല്ലേ വരുന്നത്, അങ്ങനെയായിട്ട് ഭയങ്കര തുമ്മൽ പിടിച്ച കേസ്. അങ്ങനെ ലാസ്റ്റ് കുറേ തിരഞ്ഞ് തിരഞ്ഞ് ലാസ്റ്റ് എയറോപോസിൻ്റെ കടയിൽ നിന്ന് കിട്ടിയ ഡ്രസ്സ്. ടോപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, മീൻസ് ബനിയൻ ടീഷർട്ട് പോലത്തെ സംഭവം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോണ സമയത്ത് ഞങ്ങളെ ബസ് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ് പോയി. പിന്നെ അവിടെ നിന്ന് ടാക്സി നോക്കിയിരുന്നു. പക്ഷേ എന്താ പറയുക, കുറേ വെയിറ്റ് ചെയ്ത് പക്ഷെ കിട്ടിയില്ല. അങ്ങനെ ഷിക്കുതേ ടാക്സി തപ്പി പിടിക്കാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിലൊക്കെ നിന്നിട്ട് കയ്യും കാലൊക്കെ ഇട്ടിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ ആരും നിർത്തിയില്ല. അങ്ങനെ ഞങ്ങൾ എനിക്ക് പക്ഷേ നടന്നു പോകാൻ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ സ്റ്റേഡിയത്തിൽ നിന്ന് നമ്മളെ സഹാറ സെൻറ്റർ വരെ നടക്കണം. ഷിക്കു പറഞ്ഞ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ എന്തായാലും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. കുറേ ട്രൈ ചെയ്ത് നോക്കി ടാക്സിക്ക് വേണ്ടിയിട്ട്, പക്ഷെ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ നടന്നിട്ട് കുറേ നടന്നപ്പോൾ ഷിക്കു പറഞ്ഞ് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും അകത്താക്കാണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ നേരെ അൽബൈക്ക് കയറി. അൽബൈക്ക് കയറിയപ്പോൾ മുടിഞ്ഞ തിരക്ക്. അപ്പോൾ അവിടെ നിന്നും നടക്കൂല എന്ന് മനസ്സിലായ കാരണം ഞങ്ങൾ അവിടെ നിന്നും പോയി. എന്നിട്ട് കുറേ നടന്നതിന് ശേഷം ലാസ്റ്റ് ഞങ്ങളെ ഭാഗത്തുള്ള ബിൽഡിങ്ങിന്റെ ബാക്കിലുള്ള കഫേയിലെത്തി. അവിടെ ഇരുന്നപ്പോൾ ചൂസിന്റെ ഒടുക്കത്തെ കരച്ചിൽ. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലോട്ട് വിട്ടു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.